ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പാല് തികയുന്നുണ്ടോ എന്നുള്ളത് അമ്മമാരുടെ ഒരു സംശയമാണ്. കുഞ്ഞ് കരയോ മറ്റോ ചെയ്യുവാണെങ്കിൽ അമ്മമാർക്കും അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു ഡൗട്ടായിരിക്കും, കുഞ്ഞിന് പാല് തികയുന്നില്ല, അതുകൊണ്ടായിരിക്കും കുഞ്ഞുങ്ങൾ കരയുന്നത് എന്നുള്ളത്. ആദ്യമൊക്കെ ചില അമ്മമാരിൽ അധികം പാല് കാണത്തില്ല, ചിലരിൽ ധാരാളം പാല് ഉണ്ടാവും. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഒരിക്കലും കുട്ടിയെ അതിൽ നിന്ന് മാറ്റിയെടുക്കില്ല, അതായത് കുപ്പിപ്പാലിലോട്ട് കൊണ്ടുവരരുത്. കുറവ് പാലാണെങ്കിൽ പോലും, അഥവാ പാല് വന്ന് തുടങ്ങിയിട്ടില്ല, അമ്മയ്ക്ക് പാല് വന്ന് തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും കുഞ്ഞിന് പാല് കൊടുക്കണം. അതായത് പാലുണ്ടെങ്കിലും ഇല്ലെങ്കിലും പാല് കൊടുക്കണം. അതായത് പാല് കുഞ്ഞ് മുല വലിച്ച് കുടിക്കുന്നതനുസരിച്ചിട്ട് അത് അമ്മയ്ക്ക് പാലിൻ്റെ ഉൽപ്പാദനം കൂടും. അതായത് ആദ്യത്തെ ദിവസങ്ങളിൽ കൊളസ്ട്രം കുഞ്ഞിന് ഏറ്റവും അത്യാവശ്യമുള്ള നല്ല പോഷകഗുണമുള്ള ഒരു മിൽക്കാണ് കൊളസ്ട്രം, ആദ്യം വരുന്ന മിൽക്ക്. അത് നൽകുകയും തുടരെ മുല വലിച്ച് കുടിക്കാൻ അനുവദിക്കുകയും ചെയ്താൽ തന്നെ പാലിൻ്റെ ഉൽപ്പാദനം കൂടുന്നു. പാല് കുടിച്ചു കഴിഞ്ഞ് സുഖകരമായ ഉറക്കവും ആറോ ഏഴോ പ്രാവശ്യം മൂത്രമൊഴിക്കുകയോ ചെയ്യുകയാണെങ്കിൽ, മാത്രമല്ല കുഞ്ഞിന് കുറച്ച് തൂക്കമൊക്കെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് പാല് തികയുന്നുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം. ഇതിനോടൊപ്പം തന്നെ അമ്മമാർ മനസ്സിലാക്കേണ്ട കാര്യം, എപ്പോഴും ധാരാളം വെള്ളം കുടിക്കുക, അത് പാലുൽപാദനം കൂടാൻ സഹായിക്കും. അതുപോലെ തന്നെ കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കുക, അതോടൊപ്പം തന്നെ എന്തെങ്കിലും വിഷമങ്ങളോ ടെൻഷനോ ഒക്കെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നിർത്തുക. ഇത്തരം പ്രശ്നങ്ങളൊക്കെ പാല് ഉണ്ടാവാനുള്ള ചാൻസ് കുറയ്ക്കും. അതോടൊപ്പം തന്നെ പാല് കുഞ്ഞിന് കിട്ടുന്നതും കുറയും. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ, നമ്മുടെ കുഞ്ഞിൻ്റെ ആരോഗ്യമാണ് പ്രധാനം. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, പ്രശ്നങ്ങളൊക്കെ ഒരു വഴിയിൽ നടന്നോളും, അതൊന്നും ശ്രദ്ധിക്കേണ്ട. നമുക്ക് നമ്മുടെ കുഞ്ഞിനെ ആരോഗ്യകരമായിട്ട് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മളൊരു എയിം ആയിരിക്കേണ്ടത് ആ സമയത്ത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.